Hi all, welcome to Blasters Arena. Kerala ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകൾ അഷ് അലി നേരത്തെ നൽകിയിരുന്നു. Kerala Blasters ഇന്റെ ഉടമസ്ഥർ ഇപ്പോൾ Magnum Sports പ്രൈവറ്റ് ലിമിറ്റഡ് ആണ്. എന്നാൽ ക്ലബിനെ കൈമാറാൻ അവർ ഉദ്ദേശിക്കുന്നില്ല, ഉടമസ്ഥത വിൽക്കാൻ അവർ ഉദ്ദേശിക്കുന്നില്ല. ഇതിനു പുറമെ മറ്റു ചില വിവരങ്ങൾ കൂടി അദ്ദേഹം നൽകിയിട്ടുണ്ട്. അത് ഓരോന്നായിക്കൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ പല ഗ്രൂപ്പുകളും സമീപകാലത്ത് താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. അവരൊക്കെ ക്ലബിന്റെ വലിയ ഓഹരി കൈവശപ്പെടുത്താനായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ വലിയ ഓഹരികൾ കൈമാറാൻ തങ്ങൾ തയ്യാറല്ല എന്നുള്ള കാര്യം Magnum Sports ലിമിറ്റഡ് അറിയിക്കുകയായിരുന്നു. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് കേരള ബ്ലാസ്റ്റേഴ്സിന് അനുയോജ്യമായ ഒരു ഓഫർ വന്നിരുന്നു. ആ ഓഫർ യൂറോപ്പിൽ നിന്നായിരുന്നു, സെർബിയയിൽ നിന്നാണ് എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു അറിവ്. പക്ഷെ അത് അന്ന് നടക്കാതെ പോവുകയായിരുന്നു. പുതിയ നിക്ഷേപകർ കേരള ബ്ലാസ്റ്റേഴ്സിനകത്ത് വരും എന്ന് ആരാധകർ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നതിൽ യാതൊരുവിധ അർത്ഥവുമില്ല. ടീമിനെ മികച്ച രൂപത്തിലേക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ Magnum Sports നടത്തുന്നത്. അല്ലാതെ ടീമിനെ കൈമാറാൻ അവരിപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. ഇത്രയും വിവരങ്ങളാണ് അഷ് അലി നൽകിയിട്ടുള്ളത്. ഒരുപാട് ഇൻവെസ്റ്റേഴ്സ് കേരള ബ്ലാസ്റ്റേഴ്സിനെ സമീപിച്ചിരുന്നു. എന്നാൽ ക്ലബിനെ കൈമാറാൻ തയ്യാറല്ല എന്നുള്ള ഒരു നിലപാടിൽ നിന്നും ഇതുവരെ Magnum Sports പിറകോട്ട് പോയിട്ടില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.